Twenty four Athirappilly reporter Rubin ലാലിനെ പോലീസ് കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ മർദ്ദിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ വ്യാജ പരാതിയിലാണ് റൂബിൻ ലാലിനെ പോലീസ് അർദ്ധരാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. എസ് ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ആതിരപ്പള്ളിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു വേണ്ടി എത്തിയപ്പോഴാണ് റൂബിൻ ലാലിനോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യമായി കയർക്കുന്നത്. പിന്നീട് വനംവകുപ്പ് ഒരു കള്ളക്കേസ് ഉണ്ടാക്കുന്നു. ആ കള്ളക്കേസിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വീട് വളഞ്ഞ് റൂബിൻ ലാലിനെ പോലീസ് ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ് ഏറ്റവും പുതിയ വിവരം?
ഗോപികൃഷ്ണൻ, ഏറ്റവും പുതിയൊരു വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനുണ്ട്. അതായത് വൈകുന്നേരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തി എന്ന വിവരം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ അല്പസമയത്തിനകം നമുക്ക് പുറത്തുവിടാൻ സാധിക്കും. അതായത് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറെ സ്വാധീനിച്ച് റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്യിക്കാൻ, അത് ഏത് വിധേനയും അറസ്റ്റ് ചെയ്യിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഈ പോലീസ് സ്റ്റേഷനിലെത്തി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അവരുടെ പേര് വിവരങ്ങൾ വൈകാതെ കിട്ടും. അവരിവിടെ ഇരുന്നു. ആ ഘട്ടത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ റൂബിൻ ലാലിനെ വിളിച്ചു, ഇവിടെ എത്തണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു പ്രശ്നമുണ്ടായ പശ്ചാത്തലത്തിൽ സർക്കിൾ വിളിച്ച സമയത്ത് റൂബിൻ ലാൽ എത്തിയില്ല. കാരണം സ്റ്റേഷനിലേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നറിയാത്തത് കൊണ്ട് ഫോൺ കട്ട് ചെയ്തു, വന്നില്ല. പിന്നീട് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ സർക്കിൾ ഇൻസ്പെക്ടർക്ക് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ നിയമവിരുദ്ധ നടപടിയിലേക്ക് കടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹത്തിന് തന്നെ കൃത്യമായ ബോധ്യമുള്ളതാണ്, ഈ ചെയ്തത് ചട്ടവിരുദ്ധമാണ് എന്നുള്ളത്. അദ്ദേഹം ചില നടപടിക്രമങ്ങൾ പാലിച്ചില്ല. അറസ്റ്റ് മെമ്മോ നൽകണം, അത് അദ്ദേഹം ചെയ്തിട്ടില്ല. വീട്ടുകാർക്ക് ഇന്റിമേഷൻ കൊടുക്കണം, അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അഭിഭാഷകനുമായി സംസാരിക്കാനുള്ള അനുവാദം കൊടുക്കണം, അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അടിവസ്ത്രത്തിലാണ് കൊണ്ടുവന്ന് നിർത്തിയത്. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം, ഈ റൂബിൻ ലാൽ മദ്യപിച്ചിരുന്നു, അതുകൊണ്ടാണ് വസ്ത്രം കൊടുക്കാത്തതെന്ന്. ഈ റൂബിൻ ലാൽ മദ്യപിക്കുന്ന ആളേ അല്ല എന്നുള്ളതാണ് ഇവിടെ നിന്നും നമുക്ക് സംസാരിച്ചപ്പോൾ ആളുകളോട്, സുഹൃത്തുക്കളോട്, നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അദ്ദേഹം മദ്യപിക്കുന്നയാളെയല്ല, അദ്ദേഹം മദ്യം കൈകൊണ്ട് തൊട്ട് തൊടുന്നയാളെയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കഥ കൂടി അതിൽ കയറി വരുന്നത്. ഇത്തരത്തിൽ എന്ത് വിധേനയും ഈ കേസിനെ വളച്ചൊടിക്കുക, തങ്ങൾ ചെയ്ത കൊടും കുറ്റകൃത്യം അത് ന്യായീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഡിവൈഎസ്പി ചാലക്കുടി ഡിവൈഎസ്പി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. റൂബിൻ ലാലിന്റെ മൊഴിയെടുക്കുകയാണ്. ഇന്നലെ റൂബിൻ ലാലിനെ കൊണ്ടുവന്നതിന് ശേഷം കൊങ്ങായ്ക്ക് പിടിച്ചു, കഴുത്തിന് പിടിച്ചു, തെറി വിളിച്ചു സി ഐ എന്നുള്ളതാണ് റൂബിൻ ലാൽ പറഞ്ഞത്. ഒന്ന് ആലോചിക്കണം, ഇതിൽ ത്രീ not seven കേസല്ല, ത്രീ not eight കേസല്ല, three not to കേസല്ല, ഇത് ഏതെങ്കിലും തരത്തിൽ കലാപങ്ങൾക്ക് കാരണമായ വകുപ്പ് പോലുമില്ല ഇതിൽ. ഇത് ഈ അവരുടെ ജോലി തടസ്സപ്പെടുത്തി വനം വകുപ്പിന്റെ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ വന്ന് കൊടുക്കുകയാണ്, ഒരു പരാതി കൊടുക്കുകയാണ്. ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പറയുന്നത് മദ്യപിച്ചിട്ട് ജോലി തടസ്സപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിന്റെ പേരിലെടുത്ത കേസിൽ രാത്രിക്ക് രാത്രി വീട്ടിൽ കയറി പിടിക്കുന്നു, കൊണ്ടുവരുന്നു, കഴുത്തിന് പിടിക്കുന്നു, തെറി വിളിക്കുന്നു, പിടിച്ചു തള്ളുന്നു, അടിവസ്ത്രം ഇടിയിച്ച് ഷഡ്ഡി ഇടിയിച്ച് ഈ ലോക്കപ്പിനുള്ളിൽ നിർത്തുന്നു. ഇവിടെ ജി ഡി ചാർജിൽ ഇരുന്നത് ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ്. വനിതാ ഉദ്യോഗസ്ഥ ഇരിക്കുമ്പോഴാണ് ഒരു മാധ്യമ പ്രവർത്തകനെ കൊണ്ടുവന്ന് അടിവസ്ത്രത്തിൽ ഇതിനകത്ത് നിർത്തുന്നത്. ഇനി മാധ്യമ പ്രവർത്തകൻ എന്നുള്ളത് മാറ്റി നിർത്തൂ, സാധാരണക്കാരനായാൽ പോലും ആ സ്ത്രീകൾ കൂടിയുള്ള ഒരു സ്ഥലത്ത് അടിവസ്ത്രത്തിൽ കൊണ്ടുവന്ന് നിർത്തുന്നതാണ്. ആദ്യം നമ്മളിത് റിപ്പോർട്ട് ചെയ്ത സമയത്തൊരു കൈലി, ഒരു പച്ച നിറത്തിലുള്ള കൈലി കൊടുത്ത് അത് ഉടുപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അത് റൂബിൻലാൽ വഴങ്ങിയില്ല. പിന്നീട് കഥയൊന്ന് മാറ്റി അത് സമ്മതിച്ചു, ഞങ്ങൾ അയാൾക്ക് കൈലി നൽകിയിരുന്നില്ല എന്ന് സമ്മതിച്ചു. അപ്പൊ എന്നിട്ട് പറഞ്ഞ കഥയാണ് ഈ മദ്യപിച്ചു എന്നുള്ള കഥ. അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ കെ പി എസ് സി നാടക
അല്ല, ഇതിനൊക്കെ ശ്രീകാന്ത്, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സി ഐ ആൻഡ്രിക് ഗ്രോമിക് ആണോ? ഈ ആൻഡ്രിക് ഗ്രോമിക്കിന്റെ പകവീട്ടലാണോ അവിടെ കണ്ടത്? ഈ കഴുത്തിന് കുത്തിപ്പിടിക്കുക, അടിവസ്ത്രത്തിൽ നിർത്തുക, അങ്ങനെ ഒരു സാധാരണ ഒരാളോട് പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആ സ്റ്റേഷനിൽ നടന്നതിന് നേതൃത്വം കൊടുത്തയാൾ ഈ ആൻഡ്രിക് ഗ്രോമിക് ആണോ?
ഗോപികൃഷ്ണ, ഇതിനൊരു പശ്ചാത്തലമുണ്ട്, ഒരു പിന്നാമ്പുറ കഥകളുണ്ട്. അതായത് ഇവിടുത്തെ പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം വനം വന്യജീവി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും വനം വകുപ്പിനെതിരെ നിരന്തരമായി പരാതി നൽകുകയും ഈ വിവരാവകാശ നിയമം നൽകുകയും അത് വാർത്തയാക്കുകയും മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നയാളാണ് ഈ റൂബിൻലാൽ എന്ന് പറയുന്നത്. അതിന്റെ പേരിൽ നിരവധിയായ പ്രശ്നങ്ങൾ ഈ റൂബിൻലാലും വനം വകുപ്പും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ആ വനംവകുപ്പിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്നയാൾ കൂടിയാണ് ഈ റൂബിൻലാൽ എന്ന വ്യക്തി. ഇടയ്ക്ക് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിന്നെ ഞങ്ങൾ കണ്ടോളാം എന്ന് ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട്. അത് റൂബിൻലാൽ നമ്മളെ വിളിച്ച് പറയുമ്പോഴും നമ്മൾ അക്കാര്യത്തിൽ അന്ന് കടുത്ത നടപടിയിലേക്കൊന്നും പോയിരുന്നില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ എന്തായാലും അത് തുറന്നു പറയാതിരിക്കാനാകില്ല. കടുത്ത ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും. മുൻപും ഇതേപോലെ വനത്തിൽ അതിക്രമിച്ച് കയറി ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസെടുക്കാൻ ഈ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ശ്രമം നടന്നിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒട്ടുമിക്ക ആളുകളും അതിന് അനുഭവസ്ഥരുമാണ്. കാരണം ഈ വനം ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും മിണ്ടിയാൽ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ കള്ളക്കേസ് ഉറപ്പാണ്, വനത്തിൽ കയറി എന്നുള്ള കേസ് വരും, അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ള വകുപ്പ് വരും, എന്തായാലും ജയിലും ഉറപ്പാണ്. അതാണ് ഈ അതിരപ്പള്ളി ഭാഗത്ത് നടന്നത്. ഒരു കാര്യം തീർത്തു പറയാം, റുബിൻലാലിന് മഴ സമയത്ത് വീട്ടിലിരിക്കാമായിരുന്നു. റുബിൻലാൽ ചെയ്തത് ഇവിടുത്തെ ആളുകൾ വനം വന്യജീവി പ്രശ്നം കൊണ്ട് നേരിടുന്ന ഈ ബുദ്ധിമുട്ടുകൾ കാരണം വിളിക്കുമ്പോൾ ക്യാമറയും എടുത്തിറങ്ങുന്നതാണ് വനം വകുപ്പിനെ പ്രകോപിപ്പിക്കുന്നത്.
അല്ല, മാത്രമല്ല ശ്രീകാന്ത്, റൂബിൻലാൽ ഇതുവരെ നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇപ്പം ഏറ്റവും ഒടുവിൽ റൂബിൻലാലിനെതിരെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തി എന്ന ആക്ഷേപം അവർ ഉന്നയിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും റൂബിൻ ലാൽ ചെയ്തത് അവിടെ നടന്ന ഒരു സംഭവത്തെ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു.
അവർ
അതും വനവകുപ്പ് വനം വകുപ്പിന്റെ പ്രദേശത്ത് കയറി നിന്നല്ല, പി ഡബ്ല്യു ഡി റോഡിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ കള്ളക്കേസ് എടുത്തിരിക്കുന്നത്. അത് അവിടുത്തെ നാട്ടുകാർക്കറിയാം. മാത്രമല്ല അവിടുത്തെ ഊരുകളിലൊക്കെ വലിയ സ്വാധീനമുള്ള, അതായത് ഊരുകളിൽ നിന്നുള്ള ഓരോ വിവരവും അവരുടെ പ്രശ്നങ്ങളുമൊക്കെ ഈ നാടിനെ അറിയിച്ചു കൊണ്ടിരുന്ന ആളാണ് റൂബിൻ ലാൽ. അതുകൊണ്ട് തന്നെ അയാൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മാധ്യമപ്രവർത്തനം, അത് ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ എന്ന നിലയിലല്ല ഞാൻ പറഞ്ഞു, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തിരുന്ന ആളാണ്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു പ്രതികാര നടപടി പോലെ തോന്നുന്ന തരത്തിലാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സി ഐ ആൻഡ്രിക് ഗ്രോമിക് ആണോ ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത് ശ്രീകാന്ത്? ഇത് ആൻഡ്രിക് ഗ്രോമിക് നടത്തിയിട്ടുള്ളതാണോ ഈ കാര്യങ്ങളൊക്കെ? ഇയാളെ കുത്തിരി പിടിക്കുക, ഇയാളെ അണ്ടർവെയറിൽ അവിടെ നിർത്തുക, അതുപോലെ തന്നെ തെറി വിളിക്കുക, അസഭ്യം പറയുക, ഇതൊക്കെ ചെയ്തത് സി ഐയുടെ നേതൃത്വത്തിലാണോ?
തീർച്ചയായും ഇന്ന് രാവിലെ ഈ സംഭവം വാർത്തയായതിന് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ചറിയിച്ചതനുസരിച്ച് ഈ റൂബിൻ ലാലിന്റെ സഹോദരനും സുഹൃത്തിനും അകത്ത് കയറി കാണാൻ ഒരു അവസരം കൊടുത്തു സി ഐ. ആ ഘട്ടത്തിൽ അകത്ത് കയറിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ആ അടിവസ്ത്രത്തിൽ ഷഡ്ഡിയിൽ ഈ ലോക്കപ്പിനുള്ളിൽ ഈ റൂബിൻ ലാൽ നിൽക്കുന്ന കാഴ്ച അവർ കാണുന്നത്. അപ്പോൾ തന്നെ സി ഐയുമായി അകത്ത് വെച്ച് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴാണ് റൂബിൻ ലാൽ ഇവരോട് പറയുന്നത്, എന്നെ ഇന്നലെ മർദ്ദിച്ചു, എന്റെ കഴുത്തിന് സി ഐ കുത്തിപ്പിടിച്ചു, എന്നെ അസഭ്യം പറഞ്ഞു, ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പോലീസുകാരുടെയും മുന്നിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് എന്ന് റൂബിൻ ലാൽ ഈ സഹോദരനോടും സുഹൃത്തിനോടും പറയുന്നത്. അല്പസമയം മുമ്പ് അതിനുശേഷം നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ പതിഞ്ഞതാണ് റൂബിൻ ലാൽ ഷർട്ടൊന്നുമില്ലാതെ പുറത്തേക്ക് ഇറങ്ങി വരുന്നതും ഇവിടെ ഒരു സിവിൽ ഡ്രസ്സിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ റൂബിൻ ലാലിനെ ബലം ബലമായി ലോക്കപ്പിനുള്ളിലേക്ക് തിരിച്ചു കയറ്റിയ ലോക്കപ്പ് പൂട്ടുന്നതും നമ്മൾ ഇവിടെ നിന്ന് കണ്ടതുമാണ്. അതിനാൽ തന്നെ സി ഐയുടെ നേതൃത്വത്തിൽ, സി ഐയുടെ അറിവോടെ, സി ഐ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും സി ഐക്ക് വന്ന സമ്മർദ്ദത്തിന്റെ ഫലമായി അതിരപ്പള്ളി സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് എന്ന കാര്യത്തിൽ ഇനി ഒരു സംശയവും വേണ്ട. ഇന്നലെ രാത്രി വനമുദ്യോഗസ്ഥർ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഈ റുബിൻ ലാലിനെ അറസ്റ്റ് ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അത് കൃത്യമായി മനസ്സിലാകും. ആ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
ശരി ശരി ശ്രീകാന്ത്, നമുക്കതിന്റെ വിശദാംശങ്ങൾ വേണം.
ഗോപി.
അതിനു മുൻപ് ഞാൻ പ്രേക്ഷകരോടായി ചില കാര്യങ്ങൾ പറയട്ടെ. ഇത് ട്വന്റി ഫോറിന്റെ ഒരു റിപ്പോർട്ടർക്ക് നേരെ ഉണ്ടായിട്ടുള്ള പോലീസിന്റെ അതിക്രമം എന്ന നിലയിൽ മാത്രമല്ല, സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടക്കേണ്ട ഇടമാണിത്. പ്രത്യേകിച്ച് അതിരപ്പള്ളി പോലെയുള്ള മേഖലകളിൽ ഈ വന്യജീവി അത് വന്യജീവികളുടെ ശല്യം അവിടുത്തെ നാട്ടുകാർക്ക് നിരന്തരം അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ വനം വകുപ്പ് നിഷ്ക്രിയമാകുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ആളുകൾക്ക് അവരുടെ വിവരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചു കൊണ്ടിരുന്ന ആളാണ് റൂബിൻ ലാൽ. ഇന്നലെ യഥാർത്ഥത്തിൽ സംബന്ധിച്ചത് റൂബിൻ ലാൽ ഇതുപോലെ ഒരു സംഭവം പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനുശേഷം അത് വനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുന്നു. അദ്ദേഹം ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ സി സി എഫിനെ അദ്ദേഹം നിയോഗിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം വരുന്നു. അത് ഇന്നലെ പ്രേക്ഷകർ ട്വന്റി ഫോറിൽ കണ്ടതാണ്. അതിന് തൊട്ടു പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതിന്റെ അപകടം മനസ്സിലായ ശേഷം അവർ നേരെ ചെന്ന് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി അങ്ങനെ ഒരു പരാതി കൊടുക്കുകയും ഇതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആക്കി മാറ്റാൻ വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തുന്നു എന്ന വിവരം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ റൂബിൻ ലാൽ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആ പരാതി പരിഗണിക്കാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൊടുത്ത പരാതി പരിഗണിക്കുകയും അതിൽ എഫ് I R ഇടുകയും എപ്പോൾ ശശീന്ദ്രൻ, എ കെ ശശീന്ദ്രൻ വനം മന്ത്രി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് ആ പരാതി സ്വീകരിക്കുകയും എന്നിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ രീതിയിൽ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റൂബിൻ ലാലിനെ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന അതേ മാതൃകയിൽ കൊണ്ടുപോകുന്നതും. വീട്ടിൽ അമ്മയും റൂബിൻ ലാലും മാത്രമാണുള്ളത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് റൂബിൻ ലാലിനെ കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നു, അടിവസ്ത്രത്തിൽ നിർത്തുന്നു. അവിടെ സി I Andrique ഗ്രോമിക്കാണ് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളെങ്കിൽ നടപടി എന്തുണ്ടാകുമെന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കാരണം ഇത് സുപ്രീം കോടതിയുടെ നിയമങ്ങളുടെ നിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലല്ല, ഒരു സാധാരണക്കാരനായാൽ പോലും അന്യായമായ പോലീസിന്റെ ഭാഗത്തുള്ള ഇടപെടലിൽ എന്ത് നടപടി എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.